അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് A B C ജ്യൂസാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് A B C ജ്യൂസ്. ഇതിൽ എ ഫോർ ആപ്പിളാണ്, B for beetroot, C for carrot. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മളൊരു A B C drink ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതിൽ ഷുഗർ ഉപയോഗിക്കുന്നില്ല. ഇനി ഷുഗർ വേണമെന്നുള്ളവർക്ക് കുറച്ച് ഹണി ഉപയോഗിക്കാം. ഒരു ആപ്പിള്, ഒരു ബീട്രൂട്ട്, ഒരു ക്യാരറ്റ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഈ ആപ്പിളും ബീട്രൂട്ടും ക്യാരറ്റൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മളിത് ഒരു തുള്ളി ഷുഗർ ഇട്ടിട്ടില്ല കേട്ടോ. ഒന്നാമത് ബീട്രൂട്ട് നല്ല മധുരമുള്ളൊരു സാധനമാണ്, ആപ്പിള് മധുരമുണ്ട്, അതുപോലെ ക്യാരറ്റ് ചെറിയൊരു മധുരമുള്ള സാധനമാണ്. പിന്നെ നമ്മളധികം വെള്ളം ഒഴിക്കുന്നില്ല. കൂടുതൽ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ പിന്നെ മധുരം കുറഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഹണിയൊക്കെ വെച്ചിട്ട് മധുരം കൂട്ടാം. പക്ഷേ നമ്മൾ വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ മൂന്ന് സാധനങ്ങളും കുറച്ചൊക്കെ മധുരമുള്ള സാധനങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ മധുരം ആഡ് ചെയ്തിട്ടില്ലെങ്കിലും അത്യാവശ്യം നല്ല മധുരം നമുക്ക് കുടിക്കാം, ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല, നല്ല മധുരം തന്നെ കുടിക്കാം. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണിത്. നമ്മുടെ ചർമ്മത്തിനും ഒക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.